നമസ്കാരം. ഇടതിരിക്കണോ വലതിരിക്കണോ? അല്ല, സഭയുടെ ഒരു പ്രധാനപ്പെട്ട ആശങ്ക ഇപ്പോൾ അവിടെയാണ്. ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണോ, ഇനി അതാ നടുക്ക് നിൽക്കണോ? ഇതാണ് ഇപ്പോൾ സഭയിലൊരു വലിയ പ്രശ്നം. മറ്റാരുമല്ല, ഇപ്പോൾ നമ്മുടെ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം എവിടെ ഇരിക്കും അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ എവിടെ ഇരുത്തും. കാര്യം ഇടതുവശത്തിരിക്കാൻ പറ്റില്ല, അവിടെ ഭരണപക്ഷം ഇരിക്കുന്നു. വലതുവശത്തോട്ട് പോകാൻ പറ്റില്ല, അവിടെ പ്രതിപക്ഷം ഇരിക്കുന്നു. നടുക്ക് നിൽക്കാമെന്ന് വിചാരിച്ചാൽ അവിടാണെങ്കിൽ സീറ്റുമില്ല. എന്ത് ചെയ്യും അല്ലേ? അപ്പം എന്തായിരുന്നാലും ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ നിലത്തിരിക്കും എന്നുള്ളതാണ് PV അൻവറിൻ്റെ പക്ഷം. സഭയിൽ ഇങ്ങനെ പോരെടുക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അതിനിടയിൽ 6-ാം തീയതി സ്വന്തം പാർട്ടി പ്രഖ്യാപനവും അദ്ദേഹം തൻ്റെ ഫേസ്ബുക്കിലൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. ഇപ്പം ഇതിനകത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യം, എന്നെ ഭരണപക്ഷം പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ അതുകൊണ്ട് തന്നെ സ്വതന്ത്രനാണല്ലോ, ഇടതുപക്ഷ സ്വതന്ത്രനാണല്ലോ. അപ്പം ഇടതുപക്ഷം പുറത്താക്കി, ഭരിക്കുന്ന ഇടതുപക്ഷമാണല്ലോ, അങ്ങനെയാണെങ്കിൽ എന്നെ സ്വതന്ത്ര ബ്ലോക്കായി അംഗീകരിക്കണം എന്നുള്ളതാണ് PV അൻവറിൻ്റെ ഒരാവശ്യം. ഓക്കെ, നല്ല കാര്യമാണ്. സ്വതന്ത്രനാണ്, സ്വതന്ത്രനായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്വതന്ത്രനായി അംഗീകരിക്കാനൊരു മനസ്സ് കാണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഇനി ഭരണപക്ഷത്തു നിന്ന് മാറിയല്ലോ, മാറിയത് കൊണ്ട് തന്നെ അതിൻ്റെ ഉത്തരവാദി കൃത്യമായി, അല്ലെങ്കിൽ തനിക്ക് സീറ്റ് നഷ്ടപ്പെട്ടതിൻ്റെ ഉത്തരവാദി CPM ആയിരിക്കും എന്നും അദ്ദേഹം കണ്ടെത്തി. പിന്നെ അതോട് പ്രതിപക്ഷത്തേക്കാണ് മാറ്റിയിട്ടുള്ളതെങ്കിൽ, മനസ്സിലായില്ലേ, തൻ്റെ സീറ്റ് പ്രതിപക്ഷത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും CPM-നായിരിക്കും. പിന്നല്ലാതെ CPM പോലെ അല്ലെങ്കിൽ ഒരു ഭരിക്കുന്ന പാർട്ടിയിലെ മുഖ്യമന്ത്രിയെയും അതിൻ്റെ നേതാക്കന്മാരെയും എല്ലാം നാടടങ്കം ചീത്തയും വിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളെ പിന്നെ പാർട്ടി പിടിച്ച് കസേര കയറ്റി ഇരുത്തും, അല്ലെങ്കിൽ ഇടതുപക്ഷം പിടിച്ച് കസേര കയറ്റി ഇരുത്തി ഭരണപക്ഷത്തിൻ്റെ MLA ആയി PV അൻവറെ വിരാജിച്ചോളൂ എന്ന് പറയുമോ? അല്ല, അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ അത് PV അൻവറിൻ്റെ തെറ്റാണ്. സത്യത്തിൽ ഈ പാർട്ടിയെക്കുറിച്ച് PV Anwar പഠിക്കാത്തതിൻ്റെ തെറ്റാണ്, അല്ലെങ്കിൽ ആ പാർട്ടി നിലപാടുകളുമായി പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്തതിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലായി, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം ഇനി ഒന്നും പറ്റിയില്ല എന്ന് വിചാരിക്കുക, പ്രതിപക്ഷത്തെ തൽക്കാലത്തേക്ക് പ്രതിപക്ഷം അടുപ്പിക്കത്തില്ല. അത് പ്രതിപക്ഷത്തിൻ്റെ വേറൊരു നാക്കാണ്. കാര്യം കുഞ്ഞാലിക്കുട്ടിക്കൊരു ചെറിയ എതിർപ്പുണ്ട് ഈ ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നതിനോട്, ഈ PV Anwar. കാര്യം നമുക്കിട്ട് പണി തന്നിട്ട് പോയ ആൾക്കാരല്ലേ, അതുകൊണ്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വലിച്ചു കയറ്റിക്കൊണ്ട് വരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം ലീഗിനും ഒരു ചെറിയ എതിർപ്പുണ്ട്. അതുകൊണ്ട് UDF, അതായത് പ്രതിപക്ഷം തൽക്കാലത്തേക്ക് ഈ പറയുന്ന ആളിനെ പിടിച്ച് അവിടെ ഇരുത്താൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷത്തുമില്ല, ഭരണപക്ഷം പുറത്താക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല. അതുകൊണ്ട് അദ്ദേഹം കണ്ടെത്തിയ പുതിയൊരു ആശയമാണ്, ഞാനൊരു തോർത്തുമുണ്ട് കൊണ്ടുവരും. ഇപ്പോൾ ഇവിടെയൊക്കെ ഇനിയിപ്പോൾ നിയമസഭയുടെ മുന്നിൽ ഈ തോർത്ത് കച്ചവടമായിരിക്കും. കാര്യം MLA-മാരാകുമ്പോൾ ഒരു തോർത്ത് ഒരു തവണയല്ലേ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഇനി സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ അവിടെ നമ്മൾ ഈ ചില ക്ഷേത്രങ്ങളിൽ, അതായത് ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരം തിരുവല്ലം ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഒരു വസ്തു ഈ തോർത്താണ്, ഈ തോർത്തുമുണ്ടാണ്. കാര്യം അവിടെ ബലിയിടാനൊക്കെ ആൾക്കാർ വരുന്നതുകൊണ്ട് ആൾക്കാർ അവിടെ നിന്നുകൊണ്ട് തോർത്ത് പെട്ടെന്ന് വാങ്ങി ആ ബലിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
എന്ന് പറയുന്ന പോലെ ഇനിയിപ്പോൾ നിയമസഭയുടെ വാതിലിൽ ഇനിയൊരു തോർത്ത് കച്ചവടക്കാരൻ എപ്പോഴും കയ്യിലൊക്കെ തോർത്തൊക്കെ ഇങ്ങനെ മടക്കിയിട്ട് കൊണ്ട് ഉണ്ടാവാനാണ് സാധ്യത. കാര്യം അൻവർ MLA വരുന്നുണ്ട്. അപ്പോൾ അൻവർ MLAക്ക് ഓഫീസിനുള്ളിൽ, അതായത് നിയമസഭയ്ക്കുള്ളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു തോർത്തുമുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഡെയിലി കൊണ്ടുവന്ന് തോർത്തുമുണ്ട് ആ നടുത്തളത്തിൽ വിരിക്കുക. കാര്യം അവിടെ നല്ല മനോഹരമായ കാർപ്പറ്റാണ് കിടക്കുന്നതെന്നാണ് PV അൻവറിൻ്റെ അഭിപ്രായം. അപ്പോൾ ആ തോർത്തൊക്കെ വിരിച്ച് അവിടെ ഇരുന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഒരുപക്ഷെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരാളായിരിക്കും PV Anwar. കാര്യം ഇന്ന് വരെ അങ്ങനെ നടുത്തളത്തിൽ തോർത്ത് വിരിച്ച് ആരും ഇരുന്നിട്ടില്ല. അല്ലെങ്കിൽ ആ നടുക്ക് എവിടെയെങ്കിലും കാർപ്പറ്റിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ഇരുന്നിട്ടേ ആരും ഇതുവരെ അങ്ങനെ നിയമസഭാ സമ്മേളനം അറ്റൻഡ് ചെയ്തിട്ടില്ല. കാര്യം ഇടയ്ക്കെപ്പോഴോ പറഞ്ഞു പോലും, പിന്നെ അതായത് MV Govindan പറഞ്ഞിരുന്നു, ഞങ്ങളുടെ വോട്ട് കിട്ടിയിട്ടാണ് PV Anwar ജയിച്ചത്, അല്ലാതെ PV അൻവറിന് സ്വന്തമായ വോട്ടുകളൊന്നും ഇല്ല, ഇടതുപക്ഷത്തെ പറ്റിച്ചിട്ടില്ല, ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ നേടിക്കൊണ്ടാണ് ജയിച്ചത്. അതുകൊണ്ട് അപ്പം PV Anwar അതിന് പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് എൻ്റെ കുറേ വോട്ടുകളുണ്ട്, PV Anwar എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് കിട്ടുന്ന വോട്ടുകളുണ്ട്, അപ്പോൾ കുറച്ചെങ്കിലും വോട്ടുകൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് എനിക്ക് സഭയിൽ നിലത്തിരിക്കാനുള്ള യോഗ്യതയേ ഉള്ളൂ എന്ന് സ്വയം അങ്ങ് ഏറ്റെടുക്കുകയാണ് കാര്യങ്ങളെല്ലാം ഈ PV Anwar. നമുക്ക് അറിയാമല്ലോ, ഈ PV Anwar ഇവിടെ നിന്ന് കോൺഗ്രസിൽ നിന്നല്ല, ഈ DICയുടെ സമയത്ത്, നേരത്തെ ചരിത്രമൊക്കെ നമ്മൾ പറഞ്ഞതല്ലേ, DICയുടെ സമയത്ത് അതിൽ നിന്ന് ചാടി, അങ്ങനെ ഡിക്കിൽ നിന്ന് പുറത്തായി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അടുത്ത ഒരു ചാട്ടം ചാടി, അങ്ങനെ വന്ന് നിൽക്കുന്ന ഒരാളാണ് PV Anwar. സ്വന്തമായി ഏറനാട് ഫ്ലെക്സ് ബോർഡും പോസ്റ്ററും ഒക്കെ അടിച്ച് അവിടെ സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയായി മാറി, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മാറി, അങ്ങനെ പല നിലയ്ക്ക് നിന്നിട്ടാണ് ഇന്നീ കാണുന്ന PV അൻവറിനെ പോലെ ഒരു നേതാവിനെ കിട്ടിയത്. ഇഷ്ടംപോലെ കാശുള്ള വിവരം അദ്ദേഹം പറഞ്ഞിരുന്നു. കാര്യം വീട്ടിൽ വലിയ ചെമ്പിനകത്ത് കഞ്ഞി ഉണ്ടാക്കുന്ന കഥയൊക്കെ PV Anwar ഒരു പൊതുസമ്മേളനത്തിനിടെ പറയുകയുണ്ടായി. അപ്പോൾ ആ കഥകളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ സ്വന്തമായിട്ട് ഈ പോസ്റ്റർ അടിക്കാനും ഫ്ലെക്സ് ഉണ്ടാക്കാനും ഒക്കെ കഴിയുന്നതുകൊണ്ട് PV അൻവറിന് വേണ്ടിയിട്ട് കുറച്ച് വോട്ട് കിട്ടിയിട്ടുണ്ടാവും. അത് വളരെ കുറഞ്ഞ വോട്ടുകളായതുകൊണ്ട് തന്നെ തനിക്ക് നിലത്തിരിക്കാനുള്ള യോഗ്യതയേ ഉള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കണ്ടെത്തൽ. അപ്പോൾ പിന്നെ അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ പി ശശിയുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ, അത് ഞങ്ങൾ കേസ് ഇതുവരെ പി ശശിയുടെ പേരിൽ നിന്നൊരു കേസൊന്നും വന്നിട്ടില്ല, അത് പിന്നെ അദ്ദേഹത്തിൻ്റെ വക്കീൽ നോട്ടീസ് വന്നില്ല, ആ വക്കീൽ നോട്ടീസ് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പിന്നാലെ പോവും എന്നുള്ള കാര്യമാണ്. പിന്നീട് അപ്പോഴാണ് അറിയുന്നത് അവിടെ അദ്ദേഹത്തിന് എതിരെ വേറൊരു കേസ് കൂടിയുണ്ട്. ഈ സ്വകാര്യ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഔദ്യോഗിക കാര്യങ്ങളെല്ലാം ചോർത്തി എന്ന് പറയുന്ന ഈ സുജിത് ദാസും ADGP MR Ajith കുമാറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില ഫോൺ സംഭാഷണങ്ങൾ അദ്ദേഹം ചോർത്തുകയുണ്ടായി. അത് ഈ ഔദ്യോഗിക കാര്യങ്ങളായിരുന്നു. അപ്പോൾ ആ ഔദ്യോഗിക കാര്യങ്ങൾ ചോർത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഭംഗിയന്ത്രേണ അദ്ദേഹം പറയുകയാണ്, ഞാനിനി LLBക്ക് പോകാൻ പോവാണ്, LLB ഒക്കെ പഠിച്ച് ഒരു വക്കീലായി എൻറോൾ ചെയ്ത് ഒടുവിൽ ഒരു കേസ് എടുക്കാൻ, കാര്യം മറ്റു വക്കീലന്മാർക്ക് കാശ് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ കേസുകൾ ഇന്ന് ഇഷ്ടം പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നൂറുകണക്കിന് കേസുകൾ വരാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അപ്പം ആ സാഹചര്യത്തിൽ ഇനി കേസിന് വാദിക്കാൻ വേണ്ടി പുറത്തുനിന്നൊരു വക്കീലിനെ കൊണ്ടുവരണ്ട, ഞാൻ തന്നെ ഒരു വക്കീലാണ്, എൻ്റെ കേസുകൾ ഞാൻ തന്നെ വാദിച്ചോളാം എന്നുള്ള ഒരു നിലപാടും ഇപ്പം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിലമ്പൂർ ആയിഷ എന്ന് പറയുന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകയെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് ഒരു വലിയ നാടകമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയിരുന്നു. അപ്പോൾ നിലമ്പൂർ ആയിഷ എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റുകാരി അല്ലെങ്കിൽ CPM-കാരി പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിന് PV അൻവറിന് നൽകുന്നു. ഞാൻ എന്നെ പോലെ ഒരാൾ ഇവിടെ ഈ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടോ, ആരെങ്കിലും എന്നെക്കുറിച്ച് കുറ്റം പറയുന്നുണ്ടോ, ആരെങ്കിലും ഒരാളെങ്കിലും എന്നൊക്കെ ചോദിച്ചിട്ട് സ്വയമേവ അങ്ങനെ ആ ഒരു തലത്തിൽ വീഡിയോ ഒക്കെ എടുത്ത് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോഴാണ് നിലമ്പൂർ ആയിഷ സ്വന്തം ഫേസ്ബുക്ക് പേജിലൊരു എഴുത്തെഴുതി. കാര്യം എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു കെണിയായി പോകുമെന്ന്, ഈ സംഭവമൊക്കെ ഇദ്ദേഹത്തിൻ്റെ പോരാട്ടം മുഖ്യമന്ത്രിക്കെതിരെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നുള്ള കാര്യം നിലമ്പൂർ ആയിഷ വ്യക്തമാക്കി. എന്ത് തന്നെയായിരുന്നാലും PV അൻവറിനല്ല, മുഖ്യമന്ത്രി pinarayivijayan തന്നെയാണ് പൂർണ്ണ സപ്പോർട്ട്, പാർട്ടിക്ക് തന്നെയാണ് പൂർണ്ണ പിന്തുണ എന്നുള്ള നിലയിലാണ് നിലമ്പൂർ ആയിഷ അതിനെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി പോയ പോക്കിൽ അവിടെ നിന്ന് കയറി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറിയപ്പോഴാണ് നിലമ്പൂർ ആയിഷ വീട്ടിലേക്ക് വന്നുകൊണ്ട് ഒരു പക്ഷേ ഒരു ക്യാമറയൊക്കെ വെച്ചിട്ട് അദ്ദേഹം ഷൂട്ട് ചെയ്തതായിരിക്കാം. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള വീഡിയോ ഡോക്യുമെൻറ്റുകളാണുള്ളത്. നേരത്തെ പറഞ്ഞിരുന്ന പോലെ അവിടെ മലപ്പുറത്ത് നടന്ന ചില സ്വർണ്ണ വേട്ടകളെക്കുറിച്ച് പറഞ്ഞതും ഈ പറയുന്ന പല വീഡിയോ ഡോക്യുമെൻറ്റുകളാക്കി അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും MLA എന്നുള്ള സ്ഥാനത്തിരുന്നു കൊണ്ട് ജനങ്ങളോട് കാണിക്കേണ്ട നീതി അദ്ദേഹം നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തിന് സത്യത്തിൽ ചില പ്രശ്നങ്ങൾ പറ്റി. അതായത് CPM പല ഘട്ടങ്ങളിലും ഇദ്ദേഹത്തെ കൈവിടുന്ന ഒരു സമീപനം വന്നു. ഇദ്ദേഹത്തിന് ഒരു റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു, അവിടെ കുറേ രസകരമായ റോപ്പ് വേ അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചു നീക്കി, തടയണ പൊളിക്കാൻ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പാർട്ടി എന്തുകൊണ്ട് ഇക്കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നില്ല? പാർട്ടി ഇടപെട്ടിട്ട് തൻ്റെ തടയണ പൊളിക്കുന്നതിനെ എന്തുകൊണ്ട് നിർത്തിവെക്കുന്നില്ല? സർക്കാരിന് നേരിട്ട് ഇടപെട്ടുകൂടെ? മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇടപെട്ടുകൂടെ? അപ്പം ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. അപ്പോൾ അത് സത്യത്തിൽ പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. കാര്യം നിയമവിരുദ്ധമായിട്ടാണ് ഇത് കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പോൾ സർക്കാർ എൻ്റെ തടയണ പൊളിക്കുന്നത് തടഞ്ഞില്ലെങ്കിൽ ഞാൻ പാർട്ടി വിടും എന്ന് പച്ചയ്ക്ക് പറയാൻ കഴിയില്ല. പിന്നെ MR അജിത്കുമാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേരുടെ കയ്യിൽ തോന്നിയാസം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹം കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാം അങ്ങനെ തന്നെയാണല്ലോ. ഈ പറയുന്ന ദത്താത്രേയ ഹൊസബാളയായിട്ടുള്ള കൂടിക്കാഴ്ചയാണെങ്കിലും ഈ ഇദ്ദേഹത്തിൻ്റെ തില്ലങ്കേരിയായിട്ടുള്ള കൂടിക്കാഴ്ചയാണെങ്കിലും എല്ലാം ഈ പറയുന്ന പോലെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ വ്യക്തതയൊക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ PV അൻവറിന് ഇനി CPM-ൽ തുടരാൻ സാധ്യതയില്ല, അതിനകത്ത് ഇനിയും ആവശ്യമില്ല. പാർട്ടിക്കാർ തന്നെ പിടിച്ച് പുറത്താക്കി കളഞ്ഞു. കാര്യം ഇത്തരത്തിൽ താൻ നടത്തുന്ന ചില കുൽസിത ശ്രമങ്ങൾക്ക് ആരും ഈ പാർട്ടി ചൂട്ടുപിടിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം, ഇത് എൻ്റെ ഒരു അനുമാനമാണ്, ആയിരിക്കാം അദ്ദേഹം മറ്റൊരു പാർട്ടിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അദ്ദേഹം മറ്റൊരു പാർട്ടി എന്ന് പറയുമ്പോൾ സെക്യുലറിസ്റ്റിക് പാർട്ടി എന്നുള്ള നിലയിലാണ്. ഞാനൊരു മതേതരവാദിയാണ്, ഞാൻ മതേതരത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്, പക്ഷേ മലപ്പുറം എന്ന് കേട്ടാൽ എനിക്ക് ചോര തിളയ്ക്കും എന്ന് പറയുന്ന ഒരു ലെവലാണ്. അപ്പോൾ ഹിന്ദു പത്രം പോലും മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി എന്നുള്ള തരത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുത്ത പത്രം പോലും അത് തിരുത്തി പറയാനൊരു മനസ്സ് കാണിച്ചപ്പോഴും PV Anwar ഈ മലപ്പുറം പരാമർശം നടത്തിയിട്ടുണ്ട് എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ഇതിനെ എടുത്ത് കൊട്ടിഘോഷിക്കുകയാണ്. അതായത് ഒരു പ്രദേശത്തെ കുറ്റം പറഞ്ഞു, ഒരു ജില്ലയെ കുറ്റം പറഞ്ഞു, ആ ജില്ലയിലുള്ളവരെല്ലാം മോശക്കാരാണ്, അവിടെ കള്ളക്കടത്തുകാരാണ്, ഹവാല പണമിടപാടുകാരാണ്, സ്വർണം കടത്തുന്നവരാണ് എന്നൊക്കെയുള്ളൊരു പരാമർശം, ആ ഒരു നരേറ്റീവ് അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ എപ്പോഴും ഇദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള ഈ ഒരു പരാമർശങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ തന്നെയുമല്ല, കുറേയധികം സംഘടനകളുണ്ട്. ഈ പറയുന്ന SDPI ആണെങ്കിലും PDP പോലെയുള്ള കുറേയധികം സംഘടനകളുണ്ട്. അപ്പോൾ ഇത്തരം സംഘടനകളിലെ പ്രവർത്തകർക്ക് ഇനി ഒരു പാർലമെൻ്ററി രാഷ്ട്രീയത്തെക്കുറിച്ച് അവർ ചിന്തിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് അവർക്ക് ഒരു അവസരം കൊടുക്കൽ കൂടി ആയി തീരുമോ എന്ന് ആശങ്കപ്പെടുന്നവരും ഇപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു പുതിയ പാർട്ടി രൂപീകരണ പ്രഖ്യാപനത്തിൽ ചിന്തിക്കുന്നുണ്ട്, ആശങ്കപ്പെടുന്നുണ്ട്. അപ്പം ഈ രീതിയിലൊക്കെയാണ് ഈ പറയുന്ന പോലെ ഈ PV അൻവറിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. ഇനിയും സഭയിൽ അദ്ദേഹം ഏത് രീതിയിൽ എവിടെ ഇരിക്കും എന്നുള്ളത് മാത്രമാണ് എല്ലാവരും കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്നത്. ഇനി ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പാർട്ടി രൂപീകരണമൊക്കെ കഴിഞ്ഞ് പുതിയൊരു പാർട്ടിയുടെ ആളായി കഴിയുമ്പോൾ ഇവിടെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരത്തിൽ ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും, കാര്യം ഇദ്ദേഹം ഒരു മുന്നണിയുടെ കൂടെ ചേരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അപ്പം സ്വതന്ത്രനായിരുന്ന ഒരാൾ പാർട്ടി രൂപീകരിക്കുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ MLA സ്ഥാനത്തെ ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ചും ചിലപ്പോൾ ഒരു എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ നോക്കി കാണുന്നവരുമുണ്ട്. അപ്പം അങ്ങനെ മാറിക്കഴിയുമ്പോൾ MLA സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യത്തിലും ഒരു ആശങ്കയുണ്ട്. പക്ഷേ അദ്ദേഹം കൂറുമാറാത്തത് കൊണ്ട് നിലവിൽ സ്വതന്ത്രൻ എന്ന് പറയുന്ന ഒരു MLA എന്ന് പറയുന്ന ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹം മാറുന്നതുകൊണ്ട് ഇതിന് വലിയൊരു ബാധിക്കില്ല എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കാര്യം അദ്ദേഹം ഇടതുപക്ഷത്തിൽ നിന്ന് മാറി, കാര്യം ഇടതുപക്ഷത്തിന് നല്ല രീതിയിൽ ഭൂരിപക്ഷമുണ്ട്, UDF-ലേക്ക് ചേരുന്നുമില്ല, അതായത് പ്രതിപക്ഷത്തേക്ക് ചേരുന്നുമില്ല. രണ്ടിനും നടുക്ക് ഒരു ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ അദ്ദേഹം തുടരാൻ സാധ്യതയുള്ളത് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ MLA സ്ഥാനത്തെ അത് കാര്യമായി ബാധിക്കില്ല എന്ന് തന്നെ നമുക്ക് കരുതാം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.